കൊച്ചിന് പോളി കൊടുക്കാൻ വേണ്ടി പോകണം. പോളി കൊടുത്ത് വന്നിട്ട് എനിക്ക് തക്കളുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ഇങ്ങനെയുള്ള ഓരോരോ പരിപാടിയാണ് ഇന്നത്തെ. ആദ്യം പോളി കൊടുക്കാൻ പോകട്ടോ കുഞ്ഞുമാവനെ കൊണ്ട്. എന്താ സാർ? ഞങ്ങൾ വരുന്ന വരെ പുളിമുട്ടായി. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓർമ്മ വരുന്ന സാധനം ഇത്. എന്തോ നല്ല കയറ്റാ, പുളിമുട്ടായി കയറ്റുവാ. ഹലോ ഗൈസ്, വ്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഒരുപാട് പരിപാടിയുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ കുഞ്ഞാൾക്ക് പോളി കൊടുക്കാൻ പോവാണ് അല്ലാണ്ട് സാറേ. നമ്മളതാണ്ട് അവിടെ കിടന്ന് കമന്ന് കിടന്നിട്ട് ഭയങ്കര കളിയാട്ടോ. അപ്പം നേരം വെളുത്ത്, ഞങ്ങൾക്കിപ്പം നേരം വെളുത്തുള്ളൂ. സാധാരണ 9 മണി 9:15 ആയി ഞങ്ങൾക്കിപ്പോഴാണ് നേരം. സത്യം പറഞ്ഞാല് ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ആ ഒരാള് ഇതാണ് പല്ല് തേക്കുന്നുള്ളൂ കേട്ടോ. ഒരാൾ പല്ല് തേക്കുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പം ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, അതാണ് സംഭവം. ഒരുത്തനെ കൊണ്ട്, ദാ ഇവനെ കൊണ്ട് തക്കടുവിന് പുന്നലെ പനി പിടിച്ച് തൊണ്ട മൊത്തം പൊട്ടിയാ. എന്നാ ഒരു പനിയായിരുന്നു സാറേ. എന്നുവെച്ചാല് പനിച്ചു കഴിഞ്ഞപ്പോഴേക്കും തൊണ്ട മൊത്തം പൊട്ടി, തൊലി പോയി. അപ്പോൾ അതുകൊണ്ട് ഒരു സാധനം കഴിക്കാനാകുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമായിരുന്നു. അപ്പം കഴിക്കാനാകാത്തതുകൊണ്ട്, കഴിക്കാനാകുന്ന മാത്രമല്ല മൊത്തത്തിലൊരു രാത്രിയിലൊക്കെ അവന് തൊണ്ടയ്ക്ക് വേദന. അപ്പം തൊണ്ടയ്ക്ക് വേദന ആയതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല.
അപ്പ എന്റെ പല്ല് എടുക്കാറായി.
ആ ആ ആ ആ ആ ആ സാരമില്ല ഉണ്ടോ ഒരു ബിസ്ക്കറ്റ് ആ ഇല്ലില്ല, ഒരു ചായ കുടിച്ചിട്ട് എടുത്ത് ചായ കുടി. ഒരു ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ തന്നെ അവന് തൊണ്ടയ്ക്ക് ഇറങ്ങുന്നില്ല, ഭയങ്കര വേദന. അപ്പോൾ കൊച്ചിന് പോളി കൊടുക്കാൻ വേണ്ടി പോകണം. പോളി കൊടുത്ത് വന്നിട്ട് എനിക്ക് തക്കളുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ഇങ്ങനെയുള്ള ഓരോരോ പരിപാടിയാണ് ഇന്നത്തെ. ആദ്യം പോളി കൊടുക്കാൻ പോകാം കേട്ടോ കുഞ്ഞുമാവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് വേണം പോകാൻ വേണ്ടി തക്കളുവിനെ കൊണ്ട്. അല്ലെങ്കിൽ അവിടെ ഒരുപാട് നേരം നമ്മൾ ഇരിക്കേണ്ടി വരും. ഇപ്പം കൊച്ചിനെ കൊണ്ട്, കൊച്ചിനൊന്നത് ഇഞ്ചക്ഷൻ വെച്ചിട്ട് വണ്ടിയിൽ ഇങ്ങനെ ഇരുത്തുന്നത് ശരിയാവുമല്ലോ. അതുകൊണ്ട് പോളിയോ കൊടുത്താൻ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇവരെ ഇവിടെ ആക്കിയിട്ട് ഞാൻ തക്കളുവിനെ കൊണ്ട് ബൈക്കേ പോകും. അതാണ് പരിപാടി. അപ്പോൾ ഞങ്ങളിപ്പം ചായ കുടിച്ചോണ്ടിരിക്കും കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ചോണ്ട് വന്നു. ബിസ്ക്കറ്റ് അല്ലാണ്ട് വേറെ തക്കളൊന്നും തിന്നത്തില്ല, അതാണ് പ്രശ്നം. അപ്പോൾ മറ്റേ 50-50 കുറച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ചോണ്ട് വന്നു, അതും കഴിച്ചോണ്ടിരിക്കുക. എങ്ങനെയായാലും ഇന്നലെ തൊട്ട് ചോറൊന്നും അവൻ കഴിക്കുന്നില്ല, ചെറിയ ഒരു വെള്ളത്തിന് മുകളിലൊക്കെയാണ് നിൽക്കുന്നത്. എന്നാലും പെട്ടെന്ന് മാറിയാൽ മതിയായിരുന്നു എല്ലാം പ്രശ്നങ്ങൾ. നമ്മളെല്ലാം സമാധാനമായി, എല്ലാം കുറഞ്ഞ് വീടിൻ്റെ പണിയൊക്കെ തുടങ്ങി. എങ്ങനെയാലും ഒന്ന് സമാധാനമായി പോകാൻ നോക്കുമ്പോൾ സമ്മതിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലേ കാക്കോ? ആ പൊക്കോളും പൊക്കോളും കേട്ടോ, അവന് ഭയങ്കര വേദനയാണ്. വെള്ളം കുടിക്കാൻ തരാം, വേദന വരുന്നു തക്കടു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ നോക്കാം കേട്ടോ. നല്ല ഇനി ഡ്രസ്സൊക്കെ മാറണം. കഴിഞ്ഞോ?
ആ കക്കിരിക്ക് ബിസ്ക്കറ്റ് കൊടുക്കണം. നീ ഒക്കെ എന്തു അടി പ്രാന്താ. അയ്യോ
ഓ, എന്നെ എവിടെ പോവാ നീ?
ഇറങ്ങി പോവുക അങ്ങോട്ട്, എന്തോ കാര്യമാണ്. അവരോട് കളിക്കാൻ പോവാ അവള്. തക്കടുവേ,
എനിക്ക് ഹാപ്പി ബർത്ത്ഡേ.
എനിക്കിവിടെ കാപ്പിയൊന്നും ഇല്ല പുന്നര. അപ്പൊ എടുത്തുതരാം. അപ്പം രണ്ടാൾക്ക് എല്ലാവർക്കും അവക്കെട്ടായതുകൊണ്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് ഒരാഴ്ചത്തേക്ക് പാലിന്റെ പരിപാടിയൊക്കെ വിട്ടു കേട്ടോ.
കാറ്റോ കട്ടൻ കാപ്പി
പാലിന്റെ പരിപാടി ഒഴിവാക്കി. കാരണം ഇച്ചിരി കട്ടൻ കാപ്പി വലുതായിട്ടൊന്നും കൊടുക്കുന്നില്ല, കുറച്ച്.
കുറവ്.
ചൂടാണോ പൊന്നു? നോക്കട്ടെ അപ്പ. കയ്യിലായ കൊള്ളും കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നോക്കുക കേട്ടോ. ഇപ്പൊ നമ്മുടെ പരിപാടീസ് എല്ലാം എല്ലാവരും ഒരുങ്ങി കേട്ടോ. തക്കട് കിടന്ന് ഉറങ്ങിപ്പോയി പാവം. പുന്നര പുന്നര കൊണ്ട് നോക്കി സുന്ദരിയാ നോക്കട്ടെ.
ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ ഒന്നും ഇല്ല.
ഫൗണ്ടേഷനോ?
ഓ,
ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുക്കാൻ പറയും ഒരുത്തനാണ് കണ്ടോ. തക്കുടിന് തീരെ സുഖമില്ല, തക്കുട് കിടന്ന് ഉറങ്ങിപ്പോയി. ഇനി ഇത് കാണിച്ചിട്ട് വേണം തക്കുടിനെ കൊണ്ട് ആശുപത്രിയിൽ പോകണം.
മേലോട്ടാ
ഇനിയിപ്പം
മീന് വാക്കരുത്.
തക്കട് കുട്ടോ ഉറങ്ങിപ്പോയി.
മേലോട്ട്.
പൊളി. അമ്മയും മക്കളും പൊളി, നമ്മൾ മാത്രം. വേണ്ട സാർ. എന്തുവാ കുഞ്ഞാവ് എന്തിയോ പൊന്നു?
പോളിയോ കൊടുക്കാൻ പോയി.
കണ്ടോ, പുന്നരക്കെല്ലാം അറിയാം കേട്ടോ. പുന്നര വെയിറ്റിങ്ങാ. മമ്മി എന്തിയെ കുഞ്ഞാവ് എന്തിയെന്നൊക്കെ ചോദിച്ചായിരുന്നു. തക്കടു ഗൈസ്, അങ്ങനെ പോളിയോന്റെ പരിപാടി കഴിഞ്ഞല്ലേ രണ്ടു ദിവസേ.
ഇനി 21-ാം തീയതിയാ വരണ്ടേ,
ഏത് 21?
രണ്ടാം മാസം.
ഫെബ്രുവരി 21-ന്, ഒരു മാസം കഴിയുമ്പോ അല്ലേ? പാവം.
രണ്ടാമത്തെ കുത്തി, മൂന്നാമത്തെ എടുക്കാം. അന്ന് മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു, ഇന്ന് ഒന്നേ കുത്തിയുള്ളൂ.
ആണോ? പനിക്ക് ഓടി പനിക്കെന്നാ പറഞ്ഞേ? ഓ,
ചെന്ന ഉടനെ മരുന്ന് കൊടുക്കണം.
അപ്പൊ ഗൈസ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകട്ടോ. നല്ല കുത്ത് കിട്ടിയ കുഞ്ഞു ആവയ്ക്ക്. പുന്നരനെ തക്കടുനെ കാർഡ് എടുത്താ, പക്ഷെ ആയിട്ടില്ല എന്നല്ലേ, കുറച്ചും കൂടെ കഴിയണം.
ആയിട്ടില്ല.
ഇപ്പൊ എന്നാൽ നേരെ വീട്ടിലോട്ടല്ല, ആദ്യം പോയി കഴിക്കണം. വിശക്കുന്നു, വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വിശന്നിട്ട് കുടൽ കഴിയാൻ തുടങ്ങി. നേരെ നമുക്ക് തൊട്ടുപാത്തോട്ട് പോകാം അല്ലേ? അപ്പൊ നേരെ നമുക്ക് ഹോട്ടലിലോട്ട് പോകാം. നേരെ പുന്നരക്ക് എന്നാ മുന്നേ വേണ്ട?
എനിക്ക് പൊറോട്ട.
പൊറോട്ട. തക്കടു എന്നാ വേണ്ടേ? ആ പൊറോട്ട. ഗൈസ്, അപ്പൊ നമ്മൾ എന്തുവായി വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി. നമ്മൾ ഭക്ഷണം കഴിച്ച് വന്നോണ്ട് ഇനിയിപ്പം കുഴപ്പമില്ല. 2 ദിവസം നല്ല ഇത് ഉണ്ടാക്കിയാൽ മതി. ഇപ്പൊ സാധനമൊക്കെ മേടിച്ച് പോന്നിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാം ചോറൊക്കെ ആക്കിയിട്ട് വേണം വരാൻ. എന്നാലും ഞാൻ തക്കടുവിനെ കൊണ്ട് ആശുപത്രി പോകാൻ നോക്കുവാണ്. 2:30-ക്കാണ് ഡോക്ടർ. നേരത്തെ പോയി ചീട്ടൊക്കെ എടുത്ത് വെച്ചാലേ കിട്ടുള്ളൂ. തക്കടുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. 2 ദിവസം ആണ്ടെ ഇപ്പൊ 1 മണിയായപ്പോഴാണ് ചോറിനുള്ള അരി ഇടുന്നത്. 2 ദിവസം ചോറിനുള്ള അരി ഇടുന്നത്. അങ്ങനെ തന്നെയല്ലേ പറയുക, അങ്ങനെ തന്നെയല്ലേ പറയൂലേ. അപ്പോ കഞ്ഞി വെക്കാനുള്ള പരിപാടി കേട്ടോ. എന്റെ മീനൊക്കെ മേടിച്ചത്. ഇനിയിപ്പോ ഇതൊക്കെ വെട്ടണം. ഞാൻ താഴോട്ട് പോകുന്നതുകൊണ്ട് ഇപ്പം ഞാൻ ഇതാ തൊട്ടാച്ചിലല്ലേ, ഞാൻ വെട്ടിക്കൊടുക്കലുണ്ട് ഉണ്ടൂസിന്. ഇപ്പം ഞാൻ വെട്ടാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മേലെ മൊത്തം മണമായിരിക്കും. അതുകൊണ്ട് ഞാൻ തൊടുന്നില്ല തൽക്കാലം. തക്കടു താഴോട്ട് പോയി ഒരു പൊറോട്ടയൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ അവൻ കുറച്ച് നോക്കിയ ലക്ഷണമുണ്ട്. ആശുപത്രിയിൽ എന്തായാലും പോയി കാണിക്കണം. വാ മൊത്തം പൊട്ടിയിരിക്കുക, പുണ്ണ് പിടിച്ചോരെ. കുരുത്തക്കേട് കാണിക്കല്ലേ തക്കടു. കുന്നറ താണ്ട് അവിടെ കയറിയിരിക്കുന്നു. കുഞ്ഞുവാവ കട്ടിലേ കിടപ്പുണ്ട് കേട്ടോ. കുഞ്ഞുവാവക്ക് ഇനിയിപ്പം ചെറുതായിട്ട് പനിക്കാനൊക്കെ തുടങ്ങും. പെണ്ണേ എന്നാ തക്കിരിയേ തക്കിരിയേ തക്കിരിക്ക് ചെറിയ ചൂടുണ്ട്. ഞാനിപ്പം മരുന്ന് കൊടുത്തു കേട്ടോ. ഈ അച്ചിച്ചിയാണ് വായി വെക്കൽ. ഇപ്പം എടുക്കാം കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. കുഞ്ഞുവാക്ക് പോളി കൊടുക്കാൻ പോകലായിരുന്നു മെയിൻ നമ്മുടെ പരിപാടി. അതൊക്കെ പോയി വന്നു. പിന്നെ തക്കടൂനെ കൊണ്ട് ഇനി ആശുപത്രി പോകണം. ആശുപത്രി പോയാൽ പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് വരണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടികൾ. ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് ഇന്നിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. വീട്ടിൽ പോകണം. തറവാട്ടിൽ ഇന്ന് പോയി വെട്ടണമെന്നൊക്കെ വിചാരിച്ചാൽ അന്ന് നടന്നില്ല. രാവിലെ പോകാൻ പറ്റും. ഇന്ന് രാത്രി ഉറങ്ങിയില്ല തക്കട് കിടന്നിട്ട് ഇങ്ങനെ ആയതുകൊണ്ട്. ഇപ്പം നാളെ തറവാട്ടിൽ പോയിട്ട് പണിയൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഓരോരോ പരിപാടി. ഇനി ഓല മടഞ്ഞ് കിട്ടണം. എന്നാലും നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങുന്നുണ്ടെങ്കിൽ ഓല മടഞ്ഞ് കിട്ടണം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടിയുള്ളൂ. ഓല മടയാണ് സീലിംഗ് ഇട്ട് കഴിഞ്ഞാൽ അഥവാ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ സീലിങ്ങിന് മേത്തൊക്കെ ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കും. അല്ലെങ്കിൽ ഞാൻ സീലിംഗ് ചെയ്യാനുള്ള പരിപാടി നോക്കുമായിരുന്നു അടിഭാഗം. അപ്പോൾ ഓല മടഞ്ഞ് കെട്ടി മേൽഭാഗം എല്ലാം ക്ലിയർ ആയിട്ട് അടിയിൽ പണിയെടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പം ഓല മടഞ്ഞ് കെട്ടിയിട്ട് പെട്ടെന്നൊക്കെ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. അറിയത്തില്ല, ഇനിയിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ പെട്ടെന്ന് മാറാനാവുള്ളൂ. ഒരുപാട് പണികൾ ഇനിയും കിടപ്പുണ്ട് വീടിന്. അപ്പോൾ എന്തായാലും ഞാൻ തക്കടിനെ കൊണ്ട് പോവാണ്. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ബൈ.